യെമനിലെ അൻസാറുല്ലയുടെ സൈനിക വിഭാഗം ഗാസയിലെ വംശഹത്യയിൽ പ്രതിഷേധിച്ച് ഇസ്രായേലിലെ പ്രധാന നഗരങ്ങളിലേക്ക് ഡ്രോൺ ആക്രമണം നടത്തിയെന്ന റിപ്പോർട്ടുകൾ മധ്യപൂർവേഷ്യയിൽ മേഖലയിലെ സംഘർഷങ്ങൾക്ക് പുതിയ മാനം നൽകിയിരിക്കുകയാണ്. ഹൈഫ, നെഗേവ്, ഐലാത്ത്, ബീർ അൽ ഷെബ എന്നീ പ്രധാന കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ഈ ഡ്രോൺ ആക്രമണം നടന്നത്. ഈ അപ്രതീക്ഷിത ആക്രമണം ഇസ്രായേൽ ജനതയിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചു. ലക്ഷക്കണക്കിന് ജൂത കുടിയേറ്റക്കാർക്ക് സുരക്ഷ തേടി ബങ്കറുകളിൽ അഭയം തേടേണ്ട അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് ഇസ്രായേലിന്റെ ആഭ്യന്തര സുരക്ഷാ സംവിധാനങ്ങൾക്കുമേൽ ഉയർന്നിരിക്കുന്ന വലിയ വെല്ലുവിളിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അൻസാറുള്ളയുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാരി പുറത്തിറക്കിയ പ്രസ്താവനയിൽ യമനിൽ നിന്ന് അയച്ച 6 ഡ്രോണുകളും ലക്ഷ്യം കണ്ടതായി സ്ഥിരീകരിച്ചു. ഗാസയിലെ ഫലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ആക്രമണം നടത്തിയതെന്നും ഗാസയിലെ ഉപരോധം പിൻവലിക്കുന്നത് വരെ ഇസ്രായേലിന് നേരെയുള്ള ആക്രമണം തുടരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇത് ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ മറ്റ് പ്രാദേശിക ശക്തികളും നേരിട്ട് ഇടപെടുന്നതിന്റെ സൂചനയായിട്ടാണ് നയതന്ത്ര ലോകം കാണുന്നത്. ഗാസയിലെ ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ മേഖലയിലെ മറ്റ് രാജ്യങ്ങളെയും സംഘർഷത്തിലേക്ക് വലിച്ചിഴക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഈ ഡ്രോൺ ആക്രമണം. ഇറാൻ പിന്തുണയുള്ള അൻസാറുള്ളയുടെ ഈ നീക്കം ഇറാൻ ഇസ്രായേൽ നിഴൽ യുദ്ധം കൂടുതൽ തുറന്ന പോരാട്ടങ്ങളിലേക്ക് മാറുമോ എന്ന ആശങ്കയും ഉയർത്തുന്നുണ്ട്. യമനിൽ നിന്നും ഇസ്രായേലിലേക്ക് എത്രയും ദൂരം സഞ്ചരിച്ച് ഡ്രോണുകൾ ലക്ഷ്യസ്ഥാനത്തെത്താൻ സാധിച്ചു എന്നത് ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. അൻസാറുള്ളയുടെ ഈ നടപടി ഗാസയിലെ വിഷയത്തിൽ അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും എടുക്കുന്ന നിലപാടുകൾക്കെതിരെ മധ്യപൂർവേഷ്യയിലെ പല രാജ്യങ്ങൾക്കുമുള്ള അതൃപ്തിയുടെ പ്രതിഫലനം കൂടിയാണ്. ഈ ആക്രമണം ലോകരാജ്യങ്ങളുടെ ശ്രദ്ധ ഗാസയിലേക്ക് വീണ്ടും ആകർഷിക്കാൻ സഹായിക്കുമെന്നും ഇസ്രായേലിന്റെ നിലപാടുകൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ സമ്മർദ്ദമുണ്ടാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. യമനിൽ നടക്കുന്ന ആഭ്യന്തര കലാപങ്ങൾക്കപ്പുറം അൻസാറുള്ള ഗാസ വിഷയത്തിൽ ശക്തമായ പക്ഷം ചേർന്ന് നേരിട്ട് ഇടപെടാൻ തയ്യാറെടുക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഈ സംഭവ വികാസങ്ങളെക്കുറിച്ച് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഭാഗത്തുനിന്ന് ഇതുവരെ ഔദ്യോഗിക പ്രതികരണങ്ങൾ ലഭിച്ചിട്ടില്ല. ഈ ആക്രമണത്തിന്റെ വ്യാപ്തിയും ഭവിഷ്യത്തുകളും വിലയിരുത്തിക്കൊണ്ടുള്ള അന്വേഷണങ്ങൾ നടക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇത്തരം ആക്രമണങ്ങൾ മേഖലയിലെ സമാധാന ശ്രമങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുമെന്നും ഒരു വലിയ പ്രാദേശിക യുദ്ധത്തിന് വഴി തുറക്കുമെന്നും നയതന്ത്ര വിദഗ്ധർ ആശങ്കപ്പെടുന്നു. ഈ ആക്രമണത്തിന്റെ തുടർച്ചയായി ഇസ്രായേൽ യമനിനെതിരെ സൈനിക നടപടികൾക്ക് ഒരുങ്ങിയാൽ അത് ഗാസ പ്രതിസന്ധിയേക്കാൾ വലിയൊരു പ്രാദേശിക യുദ്ധത്തിലേക്ക് നയിച്ചേക്കാം.